നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. പുരോഗതി നിറഞ്ഞ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കും ഈ നക്ഷത്രക്കാർക്ക്. ചില സമയങ്ങളിൽ ജീവിതത്തിൽ ഉണ്ടാകുന്നത് കുതിച്ച ചാട്ടം തന്നെയാണ്. ജീവിതത്തിൽ ഒട്ടേറെ പുരോഗതി നിറഞ്ഞ അവസ്ഥകൾ വന്നു ചേരുകയും എല്ലാവിധത്തിലും ഉയർച്ചകൾ സംഭവിക്കുകയും ചെയ്യുക. ആ കുറച്ച് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യം വന്നു ചേരുന്നു. എത്ര മോശപ്പെട്ട അവസ്ഥയിലുള്ള ആളുകളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഉയർച്ചകൾ സംഭവിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും എത്ര തന്നെ ബുദ്ധിമുട്ടിയ സാഹചര്യങ്ങളാണെങ്കിലും അതിലൂടെ നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. കുടുംബപരമായിട്ട് ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്കും ജോലിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കുമൊക്കെ ഏറ്റവും അനുകൂലമായ സ്ഥിതിയിലേക്ക് വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ ബുദ്ധിമുട്ടുകളിൽ നിന്നും സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നുമൊക്കെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ പോവുകയാണ്. പുതിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ആകപ്പാടെ വലിയ അച്ചടക്കത്തിന്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒക്കെ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന സമയമാണ്. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ചും ഏറ്റവും അനുകൂലമായൊരു സമയം. ഇവർ ഏറ്റെടുക്കുന്ന വെല്ലുവിളികൾ, പഠനവുമായി ബന്ധപ്പെട്ട അവരുടെ ഉയർച്ചകൾ ഒക്കെ അതുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങൾക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. പഠനത്തിൽ ഉയർച്ചകൾ വന്നു ചേരുന്നു. ഏറ്റവും താഴേക്കിടയിൽ നിന്ന് പോലും ഇവർക്ക് ഉയർന്ന രീതിയിലുള്ള മാർക്കോ മിന്നുന്ന വിജയമോ നേടാൻ സാധിക്കുന്നൊരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ തൊഴിലാളികൾക്ക്, ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക്, പുതിയ തൊഴിൽ അന്വേഷകർക്ക്, ഉദ്യോഗാർത്ഥികൾക്കൊക്കെ അനുകൂലമായ ഒരു സമയമുണ്ടാകുന്നു. ബിസിനസ്സുമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. തൊഴിലിൽ നിന്ന് വലിയ വലിയ ഉയർച്ചകൾ വന്നു ചേരുന്നതിനും പ്രൊമോഷനൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറി പുതിയ വീട്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. കടബാധ്യതകളൊക്കെ തീർക്കാൻ ഇവർക്ക് സാധിക്കും. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് കുടുംബത്തിലുണ്ടായിരുന്ന പലവിധ സ്വാരസ്യങ്ങളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്.
രോഗ ദുരിതങ്ങളൊക്കെ മാറുന്നു. ആരോഗ്യപരമായിട്ടുള്ള മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് മികച്ച രീതിയിൽ അവരുടെ അഭിവൃദ്ധി നിറഞ്ഞ നേട്ടങ്ങൾ സമ്മാനിക്കുന്ന ഒരു സമയം കൂടിയാണ്. പുതിയ കാര്യങ്ങൾ അനുകൂലമാക്കുന്നതിനും അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി അതിൽ വിജയം നേടുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും നേട്ടങ്ങൾ വന്നു ചേരുന്ന സഹായ ഹസ്തങ്ങൾ ഇവരുടെ നേരെ നീട്ടുന്ന ഒരു സമയമാണ്. തീരുമാനിച്ച കാര്യങ്ങളൊക്കെ മാറ്റിവെക്കേണ്ട സാഹചര്യമില്ല. അതൊക്കെ തുറന്നു കൊണ്ടുപോകുന്നതിനും പ്രവർത്തനങ്ങൾ മികച്ച നേട്ടത്തിലേക്ക് എത്തിച്ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് ബന്ധുജനങ്ങളുടെ സഹായസഹകരണങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്നു. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് ഇവർക്ക് നിലനിൽക്കുന്നത്. മേലാധികാരികളുടെ സഹായസഹകരണങ്ങളും പിന്തുണയും ഒക്കെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഇവരുടെ മുന്നിൽ ഒട്ടേറെ അവസരങ്ങൾ തുറന്നു കിട്ടുന്നു. അനുകൂലമായ സമയം ഇവരുടെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കുതിക്കുന്നു. വിദേശത്ത് ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന എല്ലാവിധ തടസ്സങ്ങൾ മാറുന്നതിനും അതിൽ മികച്ച ഒരു അവസരം ലഭിക്കുന്നതിനും സാധിക്കുന്നു. സാഹിത്യ കലാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ സ്ഥിതിവിശേഷമാണ് വന്നു ചേർന്നിരിക്കുന്നത്. മികച്ച നേട്ടങ്ങളുണ്ടാകുന്നു. വിദ്യാഭ്യാസപരമായിട്ടുള്ള പലവിധ തടസ്സങ്ങൾ, മടി ഇതൊക്കെ മാറി പഠനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നൊരു സമയമാണ്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാറുന്നു. സന്താന സൗഭാഗ്യം വന്നു ചേരുന്നു. സന്താനങ്ങൾക്കുണ്ടായിരുന്ന പലവിധ അസ്വാരസ്യങ്ങളൊക്കെ മാറി ജീവിതത്തിൽ ഐശ്വര്യ നേട്ടത്തിന്റെ അഭിവൃദ്ധിയിലേക്ക് കുതിക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. വിജയത്തിന്റെ മുന്നേറ്റം ഇവർക്ക് കാണാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് വിവാഹത്തിൽ ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നതിനും അനുകൂലമായ ഒരു ബന്ധം ലഭിക്കുന്നതിനും സാധിക്കുന്നു. അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിയുമായി ബന്ധപ്പെട്ടോ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ യാത്ര പോകുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. പ്രൊമോഷനോടുകൂടി സ്ഥലമാറ്റത്തിനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് നിലനിൽക്കുന്നു. സഹപ്രവർത്തകരുടെ മുന്നേറ്റം, അവരുടെ സഹായ ഹസ്തം, പിന്തുണ ഇതൊക്കെ വർദ്ധിച്ച് നിൽക്കുന്നൊരു സമയമാണ്. സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ വിദേശ രാജ്യത്ത് നിന്നും നാട്ടിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. പുണർതം നക്ഷത്രക്കാർക്ക് മികച്ച അവസരങ്ങളുടെ ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന അവസരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഇവർക്ക് ലഭിക്കുകയും മികച്ച രീതിയിൽ ഇവർ കുതിച്ചുയരാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു. സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുന്നു. കടബാധ്യതയിൽ നിന്നുള്ള മോചനം ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടെയാണ്. ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ കുടുംബ ഐശ്വര്യം വർദ്ധിക്കുകയും കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം കളിയാടുകയും ചെയ്യുന്ന ഒരു സമയമാണ്. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഏറ്റവും അടുത്ത ആളുകൾ ഉയർച്ചയ്ക്ക് വേണ്ടി പറയുന്ന ഉപദേശങ്ങൾ അവരുടെ ജീവിതത്തിൽ നാഴികക്കല്ലാകുന്ന ഒരു സമയം കൂടിയാണ്. ദാമ്പത്യ സൗഖ്യമുണ്ടാകുന്നു. ദാമ്പത്യ ഐശ്വര്യത്തിലൂടെ ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ ഒരു കുടുംബ ബന്ധം ദൃഢമാകുന്ന സമയം കൂടിയാണ്. തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ പ്ലാനിങ്ങോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പുരോഗതി നിറഞ്ഞ ഒട്ടനവധി അവസരങ്ങൾ ഇവർക്ക് ലഭിക്കുകയും ചെയ്യുന്നു. കുടുംബ ബന്ധം ദൃഢമാവുകയും ലാഭം വർദ്ധിക്കുന്ന ബിസിനസ് തുടങ്ങാൻ സാധിക്കുകയും ചെയ്യുന്നു. ആരോഗ്യകാര്യത്തിലൊക്കെ വളരെ ശ്രദ്ധ വേണ്ടുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള ഒട്ടനവധി നേട്ടങ്ങൾ ലഭിക്കുന്ന സമയമാണ്. പ്രതീക്ഷിച്ച നേട്ടങ്ങളുണ്ടാകുന്നു. സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിക്കുകയും പുതിയ സൗഹൃദ ബന്ധങ്ങളിലൂടെ ഇവരുടെ ജീവിതത്തിൽ പിന്തുണ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുന്നു. വാഹനം സ്വന്തമാക്കാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നു. ആത്മീയ കാര്യത്തിൽ വളരെയധികം താല്പര്യമുണ്ടാകും. അതോടൊപ്പം തന്നെ പ്രാർത്ഥനകൾക്ക് വഴിപാടുകൾക്കൊക്കെ പുരോഗതി ഫലം ലഭിക്കുന്ന ഒരു സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാർക്ക് വലിയ നേട്ടങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഭാഗ്യം കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരുന്നു. സാമ്പത്തിക ലാഭം വന്നു ചേരുന്നു. വായ്പ, കടങ്ങളിൽ നിന്നുള്ള മോചനം, അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗം, സ്വത്ത് സമ്പാദനം ഇതൊക്കെ ലഭിക്കാൻ സാധിക്കുന്നു. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മക്കളുടെ സന്താനങ്ങളുടെ ഉയർച്ച ഉണ്ടാകുന്നു. സന്താന സൗഭാഗ്യമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ മാറുന്നതിനുള്ള സാഹചര്യങ്ങളുമൊക്കെ വന്നു ചേരും. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. മികച്ച അവസരങ്ങൾ, മികച്ച നേട്ടങ്ങൾ, ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും മുന്നേറ്റങ്ങളുമൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്നു. ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്നു. ഉന്നത ബന്ധങ്ങൾ ഇവരുടെ ജീവിതത്തിൽ പുരോഗതി നിറഞ്ഞ സാഹചര്യങ്ങൾ ഉണ്ടാക്കും. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് പുരോഗതി നിറഞ്ഞൊരു സമയമാണ്. മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിതത്തിൽ ഒട്ടേറെ പുരോഗതി വന്നു ചേരുന്നു. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. പൊതുവെ ഭാഗ്യം നിറഞ്ഞ ഒരു കാലഘട്ടം, സൗഭാഗ്യ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന അനുഭവങ്ങൾ ജീവിതത്തിൽ ഒട്ടേറെ പുരോഗതി നിറഞ്ഞ സാഹചര്യങ്ങൾ ലഭ്യമാകുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബ ബന്ധങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന ഒരു സമയം. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.